എത്രയോ കൊല്ലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ നമ്മൾ.
ഈ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങളും ജനങ്ങൾക്കുള്ള സംശയങ്ങളും ഒക്കെ പുറത്തു വരുന്നത്. എന്താ അതിനെപ്പറ്റി പ്രതികരിക്കാനുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് എനിക്ക് അതൊന്നും പറയാനില്ല. ഈ ഉമ്മൻചാണ്ടി അനുസ്മരണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നതാണ്. അതായത് നമ്മുടെ സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ എച്ച് എം ആയിരുന്ന റിട്ടയർഡ് എച്ച് എം ആണ് അദ്ദേഹം പറഞ്ഞിരുന്നു ഇങ്ങനെ, അതുപോലെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു അനുസ്മരണമുണ്ട്, സങ്കേതത്തിൽ വെച്ചാണ്, അതിലൊന്ന് പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചായിരുന്നു എല്ലാവരും ഉണ്ടോ എന്ന്. അപ്പോൾ പറഞ്ഞു എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും വിളിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഞാൻ ചോദിച്ചു അപ്പം മന്ത്രിയൊക്കെ ഉണ്ടോയെന്ന്. മന്ത്രിയൊന്നും സ്ഥലത്തുണ്ടോയെന്ന് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. ഇത്ര നാളും ഉമ്മൻചാണ്ടി സാർ ഉള്ളപ്പോഴും ഉണ്ടായിരുന്ന ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ആ ഒരു അനുസ്മരണം അന്നും അവർ വിളിച്ചിരുന്നു. ഞാൻ പോയിരുന്നതാ പണ്ടും. കഴിഞ്ഞ വർഷം എന്നെ വിളിച്ചിരുന്നു, എനിക്ക് ആ സ്ഥലത്തില്ലാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രതിനിധികളെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചിരുന്നു. അത്രയേ ഉള്ളൂ കാര്യം. അദ്ദേഹത്തെ അദ്ദേഹത്തെ എനിക്ക് നന്നായി അറിയാം. നല്ല അപ്രോച്ചബിളായിട്ടുള്ള ഒരു മനുഷ്യനല്ലേ. എല്ലാ ജനങ്ങളോടും വളരെ സ്നേഹമായിട്ടും ഒരിക്കലും ഒരു ദേഷ്യപ്പെടാതെ ഞാൻ കണ്ടിട്ടുള്ളത് ഉള്ള സത്യം പറയുന്നതിന് എന്താ വിഷമമുള്ളത്? അത് അങ്ങനെ ഒരാളെ പറ്റി അനുസ്മരണത്തിന് വിളിക്കുമ്പോൾ പോകണ്ടെന്ന് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അല്ലല്ലോ, ഒരു ഒരു പ്രമുഖനായിരുന്ന ഒരാളിൻ്റെ അനുസ്മരണമല്ലേ അത്. അവരുടെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെയോ പാർട്ടി കമ്മിറ്റിയോ ഒന്നും അല്ലല്ലോ അത്. സി പി എമ്മിൻ്റെ നായനാർ സഖാവിൻ്റെ അനുസ്മരണം വിളിച്ചാലും എല്ലാവരെയും വിളിച്ചുകൂടെ. സജീവമല്ലാതിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞതാണല്ലോ എനിക്കിങ്ങനെ ഇത്രയും ഇങ്ങനെ ഓടി എത്താൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് എന്നെ ഒഴിവാക്കിക്കൊള്ളാൻ ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ലേ, അങ്ങനെ ഒഴിവാക്കിയതല്ലേ. അപ്പോൾ എനിക്ക് ഈ മാതിരി ഒന്നാമത് ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലൊന്നും വനിതകൾ അത്രയ്ക്ക് എത്ര സ്വാതന്ത്ര്യമാന്ന് പറഞ്ഞാലും ആ ഒരു സംവിധാനത്തിലൂടെ ഓടുമ്പോൾ അല്ലെ എന്തെങ്കിലും ഒരു പ്രതിനിധിയായിട്ടൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ അതിനൊന്നും ആർക്കും വലിയ പ്രശ്നമില്ല. എപ്പോഴും ഇങ്ങനെ അങ്ങ് രാപ്പകലില്ലാതെ ഓടിയാൽ അതൊക്കെ എനിക്കൊരു ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇത്ര നാൾ പിടിച്ചു നിന്നത്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഇനി എത്രയോ നാളിരുന്ന് പുതിയ പുതിയ ആൾക്കാർ വരട്ടെ എന്ന് നല്ല കാര്യമല്ലേ അത്.
ഒരുപക്ഷെ ജനകീയ എം എൽ എ നിലയിൽ പേരെടുത്ത ആളുകളിൽ എത്രത്തോളം ഒരു ഒരു അടിത്തറ
ജനങ്ങൾ തന്ന സ്നേഹം ഒരിക്കലും മറക്കാൻ പറ്റില്ല. അവർക്ക് ഞാൻ അതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇന്നും എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോട് എന്നോട് സ്നേഹിക്കുന്നവർക്ക് ഞാൻ എന്നെക്കൊണ്ട് മനുഷ്യസാധ്യമായതെല്ലാം അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചപ്പോൾ എനിക്ക് മനുഷ്യസാധ്യമായതെല്ലാം ഞാൻ ഈ മണ്ഡലം മൊത്തം ചെയ്തിട്ടുണ്ട്. എല്ലാ മേഖലയിലും ടച്ച് ചെയ്ത് എനിക്കതിൽ നല്ല സന്തോഷം. എന്തായാലും അതൊന്നും ചെയ്തില്ലെന്ന് ആരും പറയത്തില്ല. അത്രയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ.
അല്ല, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഇത് എത്രത്തോളം ചർച്ചയാവുന്നൊരു ചെറിയൊരു ഇതിലും
അതെ, അതൊക്കെ അവ ഓരോരുത്തർ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ച് ഞാനെന്താ പറയുക, ഞാൻ എനിക്ക് പറയാനുള്ള ഇതാണ്. അദ്ദേഹത്തിനെ അനുസ്മരിക്കുക എന്ന് പറഞ്ഞാൽ ആരായാലും പങ്കെടുക്കുന്നതിനെന്താ, അത് കമ്മിറ്റി കൂടാനോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ പറയാനൊന്നും അല്ലല്ലോ. ഒരു മനുഷ്യനെ അനുസ്മരിക്കും. ഇപ്പം നായനാർ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു, എ കെ ജി അനുസ്മരണം. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരെയും വിളിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വലിയ പ്രമുഖരായിട്ടുള്ള ഒരാൾ മരിക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ അതിനൊരു അനുസ്മരണം അത് അത് അതിന് എല്ലാ രാഷ്ട്രീയക്കാരെയും എല്ലാവരും വിളിക്കേണ്ടതാണ്.
സംശയമില്ല.
അതിനകത്തൊരു ചെറിയ വ്യത്യാസമുള്ളത്, ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട് നമ്മളോട് തന്നെ നേരിട്ട് കുറേ സമയം സംസാരിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. അതിനകത്ത് AYISHA POTTY ഉമ്മൻചാണ്ടിയെ കൂടുതൽ പ്രകീർത്തിച്ച് സംസാരിച്ചതുകൊണ്ട് ചെറിയ വിമർശനങ്ങൾ പോലും AYISHA POTTY മുൻ എം എൽ എ കേൾക്കേണ്ടി വന്നിട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഞാൻ നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആളാണ്. നല്ല മാതൃകകൾ നല്ലതല്ലേ? നല്ല, ഞാൻ പറയട്ടെ, പിണറായി സഖാവ് അന്ന് പ്രളയം വന്നപ്പോൾ പറഞ്ഞു നമ്മളെല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങട്ടെ, ഇറങ്ങുകയല്ലേ എന്ന്. എനിക്കതൊരു ഭയങ്കര മോട്ടിവേഷനായിരുന്നു. അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റുമോ? ഉമ്മൻചാണ്ടി അദ്ദേഹത്തിനെ പറ്റി എനിക്ക് പറയാനുള്ള, അദ്ദേഹം ഭയങ്കര ജനകീയനായിരുന്നു. ഏത് ചെറുതെന്നും വലുതെന്നും ഒന്നുമില്ല, ആര് ചെന്നാലും അദ്ദേഹം അത് അവരോട് സംസാരിക്കും, കേൾക്കും. നട എത്രമാത്രം ചെയ്യാൻ പറ്റും, മനുഷ്യർക്കെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നുണ്ട്. ഇപ്പം പഹൽഗാം ഭീകരാക്രമണം വന്നു. അപ്പോൾ ശക്തമായ നടപടിയെടുക്കുമ്പം ഏത് ഗവൺമെൻറ്റെന്നോ ഏത് പാർട്ടിയെന്നോ അല്ല, കറക്റ്റ് കാര്യം ചെയ്തു എന്നല്ലേ തോന്നുന്നത്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അല്ലാതെ അതിനകത്തൊന്നും ഒരു രാഷ്ട്രീയം വെച്ച് കാണുകയേ വേണ്ട, കാണുകയേ വേണ്ട.
കോൺഗ്രസ് ഏതെങ്കിലും തരത്തിൽ സമീപിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇല്ലില്ല,
ഇല്ല. പക്ഷെ അങ്ങനെ ഒരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായ
അതൊക്കെ നിങ്ങളെല്ലാം പറയുന്ന കാര്യമാണ്. എന്നെ എന്നോടങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, എന്നോടാരും ചോദിച്ചിട്ടുമില്ല.
കോൺഗ്രസ് സംഘടനാ പ്രമേയത്തിൽ എങ്ങനെയൊക്കെ ഒരു
അതെല്ലാം ഞാൻ തിരുവനന്തപുരത്ത് എനിക്ക് കണ്ണിൻ്റെ ഒരു സർജറി വന്ന് കംപ്ലീറ്റ് റിസ കമന്ന് തന്നെ ഇരിക്കണമായിരുന്നു. ഒരു റെറ്റിനയ്ക്ക് വന്ന ഒരു ചെറിയ പ്രശ്നമായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. അങ്ങനെ ഒരു മാസം ഒന്നര മാസം മോൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് വായിക്കാൻ പറ്റില്ല, ഫോൺ നോക്കിക്കൂടാ, അത്യാവശ്യമുള്ളത് ഞാൻ ഫോണേ എടുക്കാറില്ലായിരുന്നു. അപ്പോൾ വളരെ അത്യാവശ്യമുള്ള ആരെങ്കിലും വിളിക്കുമ്പോൾ ആരെങ്കിലും എടുത്ത് ലൗഡ് സ്പീക്കർ ഇട്ട് കേൾപ്പിച്ച് തരുമായിരുന്നു. അങ്ങനെയുള്ളൊരു അന്ന് അപ്പോഴാണ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വിളിച്ചിട്ട് ഇതുപോലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഞാനിതൊന്നും കേട്ടില്ല, അറിഞ്ഞുമില്ല. അത് അവർ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ കാര്യങ്ങളും പറയുന്നു എന്നല്ലാതെ ഞാനല്ലല്ലോ ഇതൊന്നും പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞതല്ലേ, എൻ്റെ അറിവോടെ പറഞ്ഞതല്ലല്ലോ. എല്ലാവർക്കും പറഞ്ഞൂടെ? ഇപ്പോൾ ഓരോരുത്തർ, ഇപ്പം സരിൻ ഇങ്ങോട്ട് വന്നു, അതൊരു വാർത്തയായി. അല്ല, നമ്മളാരും വേറൊന്നും പറഞ്ഞതല്ലല്ലോ, ഒരു അസംതൃപ്തി പറഞ്ഞതല്ലല്ലോ. ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാം ചെയ്തു, അല്ലാതെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് ഇന്നേ വരെ ഈ ഈ നിമിഷം വരെ അങ്ങനെ ഒന്നും ആലോചിച്ചില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല.
അങ്ങനെ ഒരു നീക്കം അവരുടെ ഭാഗത്തുനിന്നുണ്ടായാലും എന്തായിരിക്കും ഒരു?
അതിനെപ്പറ്റിയൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. എനിക്ക് പറയാനുള്ളത്, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഈ പൊതുപ്രവർത്തനം. ഇപ്പോഴും ഞാൻ സമൂഹത്തിൻ്റെ കൂടെയുണ്ട്. ഇപ്പോഴും നല്ല എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെടുന്നുണ്ട്. എന്നെ വിളിക്കുന്ന പരിപാടികൾക്കെല്ലാം. പക്ഷെ ചുമ്മാ വിളിച്ച് അവിടെ പോയി ഇരിക്കുന്നതിനൊന്നും ഞാൻ പോകേണ്ട ആവശ്യമില്ല. കാരണം ഇത്രയും കാലം